നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കഴിഞ്ഞ ദിവസം നടന്ന തൃപ്രങ്ങോട് പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിൽ തെരുവ് വിളക്കുകൾ നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് മെമ്പർമാരുടെ വാർഡുകളെ അവഗണിച്ചത് ചോദ്യം ചെയ്തപ്പോൾ ഭരണകക്ഷിയിലെ മെമ്പർമാർ ധിക്കാരമായി സംസാരിക്കുകയും ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങൾക്ക് തോന്നിയ പോലെ നന്നാക്കുമെന്ന് പ്രതിപക്ഷ മെമ്പർമാരോട് പ്രതിഷേധിച്ച് യു ഡി എഫ് നേതാക്കൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
കഴിഞ്ഞ ദിവസം നടന്ന തൃപ്രങ്ങോട് പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിൽ തെരുവ് വിളക്കുകൾ നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട യു ഡി എഫ് മെമ്പർമാരുടെ വാർഡുകളെ അവഗണിച്ചത് ചോദ്യം ചെയ്തപ്പോൾ ഭരണകക്ഷിയിലെ മെമ്പർമാർ ധിക്കാരമായി സംസാരിക്കുകയും ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങൾക്ക് തോന്നിയ പോലെ നന്നാക്കുമെന്ന് പ്രതിപക്ഷ മെമ്പർമാരോട് പ്രതിഷേധിച്ച യു ഡി എഫ് നേതാക്കൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
Hello Mister Secretary, Hello Mister Secretary, Hello Mister Secretary, Hello Mister Secretary, നീതികേട് കാണിച്ചാൽ, നീതികേട് കാണിച്ചാൽ ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല. ഈ സമരം താക്കീതാണ്, ഈ സമരം താക്കീതാണ്, താക്കീതായി പറയുന്നു, താക്കീതായി പറയുന്നു. സിന്ദാബാദ്, U D F Zindabad. Hello Mister Secretary, Hello Mister Secretary, Hello Mister Secretary, Hello Mister Secretary. വിജയിച്ചു, ഈ സമരം വിജയിച്ചു. താക്കീതായി താക്കീതാണിത്, താക്കീത്, താക്കീതാണിത്, താക്കീത്. യു ഡി എഫ് താക്കീത്. സമരം വിജയിച്ചു. യു ഡി എഫ് മെമ്പർമാർ, യു ഡി എഫ് പറയുന്നു, യു ഡി എഫ് മെമ്പർമാർ, യു ഡി എഫ് മെമ്പർമാർ, യു ഡി എഫ് വിജയം കണ്ടു, വിജയം കണ്ടു.
കണ്ടു, വിജയം കണ്ടു, യു ഡി എഫിൻ സമരത്തെ,
യു ഡി എഫിൻ സമരത്തെ,
യു ഡി എഫിൻ സമരത്തെ,
യു ഡി എഫിൻ സമരത്തെ
വിജയം കണ്ടു, വിജയം കണ്ടു,
വിജയം കണ്ടു, വിജയം കണ്ടു.
വാർഡിൽ ഈ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു കുടിവെള്ള പദ്ധതിയാണ് മുള്ളമ്മട കുടിവെള്ള പദ്ധതി. രണ്ട് വർഷമായിട്ട് ഈ പദ്ധതി മുടങ്ങിക്കിടക്കുക. അവിടെ കിണറുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അതിനകത്ത് പമ്പ് കേട് വന്ന് ഇരുപതിനായിരം രൂപ കൊടുത്ത് ഫണ്ട് അനുവദിച്ച്. ഈ ഫണ്ട് അനുവദിച്ചിട്ട് പിന്നെ ഈ മോട്ടോർ മേലോട്ട് പൊക്കി മെമ്പർ കൊടുത്തെങ്കിലേ അത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇരുപതിനായിരം രൂപ ലാപ്സായി കളഞ്ഞു. പിന്നെ എന്താ പറയാ, മലപ്പുറത്ത് അങ്ങോട്ട് ഒരു ടീം വന്ന് വീണ്ടും അതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോഴും ഇവർ പറയുന്നത് ഈ മോട്ടോർ നിങ്ങൾ പൊന്തിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഇത് ചെയ്യുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ആർക്ക് പോയി കഴിഞ്ഞാൽ കാണാം, മുള്ളമടയിൽ ഒന്നര മീറ്ററോളം ഈ പൈപ്പ് ഞാൻ രണ്ടാ മൂന്നാൾ കൂടി കെട്ടി കയറിട്ട് കെട്ടി ഇന്നും അതേ നിലവിൽ നിൽക്കുക. പത്ത് മുപ്പതിനായിരം ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രം പിന്നെ ടാങ്ക് ഉണ്ട് അവിടെ. രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ കിണ- ടാങ്കിലേക്ക് വെള്ളം അടിക്കാതെ അവിടെ ഒരുപാട് വീട് കുടികൾ പിന്നെ നാല് സെന്റ് നാല് സെന്റ് ഭൂമിയിൽ കോളനിയാണ്. ഇത് എങ്ങനെ തകർന്ന് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പോരെ ആളുകൾക്ക് അവിടെ പരിക്ക് പറ്റും, എത്ര ആളുകൾക്ക് ജീവഹാനി സംഭവിക്കും. ഇതൊന്നും ഈ പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങൾ കൃത്യമായി സംരക്ഷിക്കാൻ ഈ ഭരണസമിതിക്ക് പറ്റുന്നില്ല. ഞാനും ഭരണസമിതിയിലുള്ള ആളുകളാണെങ്കിലും ഇവിടെ ഭരിക്കുന്ന ഈ സി പി എം പാർട്ടിക്കാർക്ക് ഇത് സംരക്ഷിക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ ഒരുപാട് അനാസ്ഥകൾ ഇവരുണ്ട്. ഇവർ നമ്മളെ യു ഡി എഫിന്റെ മെമ്പർമാരെ കുറവുകളാണ് ഇവിടെ ഇവർ തുറന്നു കാണിക്കുന്നത്. ഞങ്ങൾക്ക്
തുടർന്ന് സെക്രട്ടറിയുടെ രേഖാമൂലമുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. യു ഡി എഫ് നേതാക്കളായ ചെമ്മല അഷറഫ്, P K Kamaruddin, M Mustafa Haji, Subhash Payyanat, P K Nasik, Manu Anappadi, Aneefa Chemmale, Saleem Antharathil, M Nasar, Manikandan, O P Amsukutty, Muneer Perunthallur, C P Shihab, മെമ്പർമാരായ എൻ പി ഹലീമു, അലവിക്കുട്ടി, ഫാവി ടീച്ചർ, പി കെ മുസ്തഫ തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Triprangode.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.